എനിക്ക് എടുത്തു പറയത്തക്ക ഒന്നാണ് പണിക്കൻകുടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ കുട്ടികളുടെ സേവന പ്രവർത്തന ഭാഗമായിട്ട് ഈ 9 വർഷങ്ങൾക്ക് മുൻപേ ഒരു സ്നേഹ വീട്, ചങ്ങാതിക്കൊരു സ്നേഹഭവനം എന്നുള്ള ഒരു ഭവനം നമുക്ക് നിർമ്മിച്ചു. ആ കുട്ടികൾ അവിടുത്തെ SPC കേഡറ്റുകളുടെയും രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടി നമ്മൾ ആദ്യമായിട്ട്, അതായത് കേരളത്തിൽ ആദ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു SPC പദ്ധതി ഒരു സ്നേഹ വീട് പണിഞ്ഞു കൊടുക്കുന്നത്.
സ്നേഹവും സേവന മനോഭാവവും അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കാമെന്നത് മാത്രമല്ല, നിങ്ങളെ സേവന മനോഭാവമുള്ളവരാക്കി മാറ്റാം എന്ന് പറയുന്ന we learn to serve എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനം സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. ഇടുക്കി ജില്ലയിൽ Students Police Cadet Assistant Nodal ഓഫീസറായിട്ട് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന പ്രിയപ്പെട്ട സുരേഷ് ബാബു സാറാണ് നമ്മോടൊപ്പമുള്ളത്. സാർ നമസ്കാരം. അങ്ങയെ പരിചയപ്പെട്ട നാൾ മുതൽ ഈ പുഞ്ചിരിക്കുന്നൊരു മുഖം, പിന്നീട് വർഷങ്ങളായിട്ട് ഞാൻ കാണുന്നത് അങ്ങ് കുട്ടികളോട് ഇടപഴകി പ്രവർത്തിക്കുന്നതാണ്. അങ്ങയുടെ ഈ സേവനത്തിൻ്റെ, ഈ പോലീസ് സേവനത്തിൻ്റെ ആദ്യ കാലഘട്ടമൊക്കെ SPC ഉണ്ടായിരുന്നു?
ആദ്യ കാലഘട്ടങ്ങളിൽ SPC ഇല്ലായിരുന്നു. 2010-ലാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഒഫീഷ്യലായിട്ട് SPC launching നടക്കുന്നത്. അന്ന് മുതൽ ഒരു വലിയ ഭാഗ്യമായിട്ട് പോലീസിൻ്റെ തന്നെ ആ സേവന സന്നദ്ധതയെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് തന്നെ നമ്മളെ സമൂഹത്തിലേക്ക് കൊടുക്കുവാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ SPC ചേർന്നതിൽ ഞാൻ അഭിമാനിക്കുക കൂടി ചെയ്യുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കതിരിന്മേൽ വളവിടുന്ന അവസ്ഥയിൽ നിന്നും കുട്ടികളിലേക്ക് ഒരു നിയമബോധം ഉള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അതിൽ ഈ SPC പ്രസ്ഥാനം വഹിക്കുന്ന പങ്ക്
SPC പ്രസ്ഥാനം തുടങ്ങിയതിന് ശേഷം പല തലങ്ങളിൽ ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്, വളരെ പോസിറ്റീവായിട്ട്. IG Vijayan സാറിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു അല്ലേ?
അതെ, നമ്മുടെ ഈ പദ്ധതിയുടെ ഒരു മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത് വിജയൻ സാർ തന്നെയാണ്. ഇപ്പോഴും നമുക്ക് ഈ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് പദ്ധതി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യ നാമം വിജയൻ സാർ തന്നെയാണ്. ഒരുപാട് ആശയങ്ങൾ, അതായത് 2040-ലേക്കുള്ള ഒരു ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. മുഴുവൻ യുവതലമുറ എന്ന് പറയുന്ന ഒരുപാട് ഈ ദുസ്വാധീനങ്ങൾക്ക് വഴിപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു തടയിടയിൽ ആയിട്ട് നമുക്ക് ഈ SPC പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്ന, അതിൻ്റെ പങ്കാളികളാകുന്ന കുട്ടികളെയും മറ്റു ഉള്ള വിദ്യാർത്ഥികളെയും ഒക്കെ ഒരുക്കിയെടുക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
2010-ലാണ് ഇത് ആരംഭിക്കുന്നത് അല്ലേ?
അത് 2010-ലാണ് ഇത് ഒഫീഷ്യൽ. 2006-ൽ തന്നെ ഇതിൻ്റെ ആലോചനകൾ തുടങ്ങിയിരുന്നു. ആ 2006-ൽ തുടങ്ങിയ ആലോചന 2008-ലായപ്പോൾ അത് ചില ഒന്ന് രണ്ട് സ്കൂൾ, രണ്ട് മൂന്ന് സ്കൂളുകളിൽ സംസ്ഥാനത്ത് അത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി. അതിൻ്റെ വിജയം കണ്ടിട്ട് ആണ് ഇത് നമുക്ക് സ്കൂളിൽ അനിവാര്യമാണെന്നുള്ള അന്നത്തെ ഭരണകർത്താക്കളുടെയും അതുപോലെ തന്നെ പോലീസ് ഒഫീഷ്യൽസിൻ്റെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒരു വലിയ ഒരു മനോമുകുരത്തിൽ ഉദിച്ച ആ സ്വപ്ന പദ്ധതി 2010-ലാണ് ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ ഈ 2010 തൊട്ട് 2024 വരെയുള്ള ഈ കാലഘട്ടം നോക്കുമ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ എത്ര സ്കൂളിലായിരുന്നു? ഇപ്പോൾ എവിടെ നോക്കിയാലും സ്കൂളുകളിൽ SPC കേഡറ്റുകൾ ആ സ്കൂളിൻ്റെ ഒരു അന്തസ്സിനെ പോലെ, സ്കൂളിൻ്റെ ഒരു അന്തസ്സ് ഉയർത്തുക മാത്രമല്ല, സ്കൂളിലെ ഡിസിപ്ലിൻ്റെ ചുമതലയേറ്റ് സ്കൂളിൽ അങ്ങ് പറഞ്ഞ പോലെ തന്നെ സേവന മനോഭാവം ഏറ്റെടുത്ത് എത്ര സ്കൂളുകളിലുണ്ട് ഇപ്പോൾ നമ്മൾ?
നമുക്ക് ഇടുക്കി ജില്ലയിൽ 6 സ്കൂളുകളിലാണ് 2010-ൽ ആരംഭിച്ചത്. ആ 6 സ്കൂളുകളിൽ നിന്ന് ഇപ്പോൾ 46 സ്കൂളുകളിലേക്ക് SPC വളർന്നിരിക്കുകയാണ്. ആ തലമുറകൾ 14 വർഷമായിട്ട് SPCയുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി നിലയിൽ കുട്ടികൾക്കുണ്ടായ ആ മാറ്റങ്ങൾ, അത് നമുക്ക് യഥാർത്ഥത്തിൽ ഈ കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവുമുള്ള നമ്മുടെ പൊതുസമൂഹത്തിൽ പൊതു കുട്ടികളുടെ വിദ്യാർത്ഥികൾക്കുള്ള മാറ്റങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തു പോകുന്നത് ഈ അഡിക്ഷനെതിരെ, ഡിജിറ്റൽ അഡിക്ഷൻ ആൻഡ് പിന്നെ നമ്മൾ നാർക്കോട്ടിക് അഡിക്ഷൻ, ഇതിനെതിരെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട്, അത് കുട്ടികളിൽ മാത്രമല്ല കുട്ടികളുടെ കുടുംബത്തിലേക്ക് കൂടി നമ്മൾ ഇറങ്ങിച്ചെന്ന് ഈ അഡിക്ഷനെതിരെയുള്ള വലിയൊരു സന്ദേശം നൽകിയിട്ടുണ്ട്.
ഈ പോലീസ് ഓഫീസറായിട്ട് ഈ രംഗത്തേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത് SPCയിലല്ലല്ലോ, പല മേഖലകളിൽ അങ്ങ് പ്രവർത്തിച്ചിട്ടുണ്ടല്ലേ?
അതെ, ഞാൻ 1993-ല് PTCയിലെ KP 5-ൻ്റെ രാമവർമ്മപുരത്തായിരുന്നു എൻ്റെ പരിശീലനം. അത് കഴിഞ്ഞ ശേഷം ഞാൻ ട്രിവാൻഡ്രത്ത് SSBയിൽ വർക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും ഇടുക്കി ജില്ലയിലേക്ക് 2001-ൽ വരികയും പിന്നെ അതിന് 5 വർഷക്കാലം ഞാൻ ഇന്റലിജൻസ് ബ്യൂറോയിൽ സെൻട്രൽ ഗവൺമെൻറ് ഡെപ്യൂട്ടേഷനിലായിരുന്നു. ആലപ്പുഴയിലും അടിമാലിയിലും ഒക്കെ ആയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കാര്യങ്ങളെ ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് അവസരങ്ങൾ ലഭിച്ച ഒരു സമയമായിരുന്നു ഇന്റലിജൻസ് ബ്യൂറോ. അതിൽ നിന്ന് നിൽക്കുന്ന സമയത്താണ് SPCയിലേക്ക് എനിക്കുള്ള ഒരു ഒരു ഒരവസരം ലഭിക്കുന്നത്. ആ അവസരത്തിലൂടെ ഞാൻ വളർന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത് ഇത് രാജ്യം മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങ് 2018-ൽ ഡൽഹിയിൽ വെച്ച് നടന്നിരുന്നു. പതിനായിരക്കണക്കിന് കുട്ടികൾ പങ്കെടുത്ത ആ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കാൻ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിജയൻ സാറിനോടൊപ്പം എനിക്ക് ഡൽഹി സന്ദർശിക്കുന്നതിനും ഇന്ത്യ മുഴുവൻ ഏറ്റെടുത്ത ആ മഹനീയ ചടങ്ങിൽ പങ്കാളിയാവുന്നതിനും എനിക്ക് കഴിഞ്ഞു എന്നുള്ളതും എൻ്റെ സന്തോഷത്തിൽപ്പെടുന്നതാണ്.
ഇതിൻ്റെ ഒരു മാനദണ്ഡം എങ്ങനെയാണ്? SPC കുട്ടികളെ ഓരോ സ്കൂളിലും തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു മാനദണ്ഡം എങ്ങനെയാണ്? ഒരു സ്കൂളിന് SPC ലഭിക്കുന്നത് എങ്ങനെയാണ്?
ഒരു സ്കൂളിൽ നമുക്ക് യഥാർത്ഥത്തിൽ 22 ആൺകുട്ടികളെയും 22 പെൺകുട്ടികളെയും എട്ടാം ക്ലാസ്സിലെ കുട്ടികളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം നമുക്ക് എഴുത്തു പരീക്ഷ നടത്തും. അത് സ്റ്റേറ്റ് മുഴുവൻ ഒരു ദിവസം ഒരേ സമയത്ത് ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ടെസ്റ്റ് നടത്തിയിട്ട് അതിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് പിടിക്കുന്ന കുട്ടികളെയും ഒപ്പം തന്നെ അതിനോടൊപ്പം പോലീസിൻ്റെ ടെസ്റ്റ് നടത്തുന്ന പോലെ തന്നെ 8 ഫിസിക്കൽ കായിക പരീക്ഷണവും കൂടിയുണ്ട്. ആ കായിക പരീക്ഷണത്തിൽ 5 ഐറ്റം പാസ്സാകുന്ന കുട്ടികളെയും എഴുത്തു പരീക്ഷയുടെ മാർക്കിൻ്റെയും ബേസിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നു. അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള 22, പിന്നെ അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ കൂടി നടത്തുന്ന ഒരു സേവന സന്നദ്ധതയെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ഒരു അല്പം ഒരു ജ്ഞാനം കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ്. അതിനുശേഷം ഈ 22 കുട്ടികളെ വെച്ചാണ് എട്ടാം ക്ലാസ്സിൽ പരിശീലനം. 22 22 ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അങ്ങനെ 44 കുട്ടികളെ വെച്ചാണ് നമ്മൾ ഓരോ വർഷവും സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏത് ക്ലാസ്സിലുള്ളവർക്കാണ്?
എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് നമ്മൾ എട്ടാം ക്ലാസ്സിലെയും 11-ാം ക്ലാസ്സിലെയും, അതായത് ഹയർ സെക്കൻഡറി നമ്മൾ ഇടുക്കി ജില്ലയിൽ 2 സ്കൂളിൽ മാത്രമേ ഹയർ സെക്കൻഡറിക്ക് അങ്ങനെ വലിയ ഒരു പ്രാധാന്യം വരുന്നില്ല. ഹൈസ്കൂൾ അതായത് 13 വയസ്സുള്ള കുട്ടികളിൽ ആണ് നമ്മൾ ആദ്യം ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അതിനുശേഷമാണ് ഹയർ സെക്കൻഡറിയിലേക്ക് വന്നെങ്കിൽ പോലും ഹയർ സെക്കൻഡറി സംസ്ഥാനത്ത് ഉടനീളം 25 സ്കൂളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ സംസ്ഥാനത്തുടനീളം ഇപ്പം SPC പദ്ധതി 1001 സ്കൂളുകളിലേക്ക് വളർന്നു എന്നുള്ളതാണ്.
അപ്പോൾ എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് SPCയിൽ കുട്ടികൾ ചേരുന്നത്. ഒമ്പതാം ക്ലാസ്സോടുകൂടി ഒരു വർഷം മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, 8ഉം 9ഉമാണ് അതിൻ്റെ പരിശീലന കാലഘട്ടം. 2 വർഷമാണ്.
2 വർഷമാണ്.
8 വർഷം, ഈ 2 വർഷം പരിശീലനം കഴിഞ്ഞതിന് ശേഷം അവർക്ക് അതിനുശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ആ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് അതും എഴുത്തു പരീക്ഷയും അതുപോലെ തന്നെ അവർക്ക് ഫിസിക്കൽ ടെസ്റ്റും നടത്തി നമ്മുടെ പരേഡിൻ്റെ ടെസ്റ്റും നടത്തിയതിന് ശേഷം അവർക്ക് ഗ്രേഡ് തിരിച്ച് നമ്മൾ കൊടുക്കുകയാണ്. A+, A, B ഗ്രേഡുകൾ കൊടുത്ത് നമ്മൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും.
ഇപ്പോൾ 2010 ആരംഭിച്ചൊരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ആ കാലഘട്ടത്തിലുമൊക്കെ SPCയിൽ ചേർന്ന കുട്ടികൾക്ക് പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് അല്ലെങ്കിൽ വിവിധ മേഖലകളിലൊക്കെ ജോലി തേടി പോകാറുണ്ട്. അതിന് നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് എത്രത്തോളം വിലമതിപ്പുള്ളതാണ്?
അവർക്ക് നമുക്ക് ഈ പഠന സമയത്ത് 10ാം ക്ലാസ്സിലെ ഗ്രേസ് മാർക്ക് 25 മാർക്ക് നമുക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ജോലിക്ക് ഉള്ള വെയിറ്റേജോ അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചനയിൽ ഉള്ളതേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറമായിട്ട് നമ്മളൊരു ഗ്രേസ് മാർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു വെയിറ്റേജ് കൊടുക്കുന്നതിനപ്പുറമായിട്ട് അവർക്ക് യഥാർത്ഥത്തിൽ ഒരു പൗരനായി, ഒരു ഉത്തമ പൗരനായിട്ട് ജീവിക്കുന്നതിനും അവർക്കൊരു ജോലിയുടെ ആവശ്യകതയും ജോലി എങ്ങനെ നേടിയെടുക്കാമെന്നുള്ള ഒരു ഗൈഡ് ലൈനും ഒക്കെ നമുക്കിതിൽ നിന്ന് അവർക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം അല്ലേ?
അതാണ്
കാരണം വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനായിട്ട് അവരെ മാത്രമല്ല, അവർ പഠിക്കുന്ന സ്കൂളിലെ മറ്റു കുട്ടികൾക്കും അവർ മാതൃകയാകുമ്പോൾ ആ സ്കൂളിൽ മൊത്തം ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ, അതോടൊപ്പം തന്നെ സേവന മനോഭാവം. സേവന മനോഭാവം എന്ന് പറയുമ്പോൾ അങ്ങയുടെ ഇത്രയും നാളത്തെ പ്രവർത്തനങ്ങൾക്കുള്ളിൽ എത്രത്തോളം ചലനാത്മകമായ സേവന പ്രവർത്തനങ്ങൾ ഈ കുട്ടികൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
കൃത്യമായിട്ടും എനിക്ക് എടുത്തു പറയത്തക്ക ഒന്നാണ് പണിക്കൻകുടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ കുട്ടികളുടെ സേവന പ്രവർത്തന ഭാഗമായിട്ട് 9 വർഷങ്ങൾക്ക് മുൻപേ ഒരു സ്നേഹ വീട്, ചങ്ങാതിക്കൊരു സ്നേഹഭവനം എന്നുള്ള ഒരു ഭവനം നമുക്ക് നിർമ്മിച്ചു. ആ കുട്ടികൾ അവിടുത്തെ SPC കേഡറ്റുകളുടെയും രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടി നമ്മൾ ആദ്യമായിട്ട്, അതായത് കേരളത്തിൽ ആദ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു SPC പദ്ധതി ഒരു സ്നേഹ വീട് പണിഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷം ഇടുക്കി ജില്ലയിൽ എട്ടോളം വീടുകൾ SPCയുടെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് ഈ ഇടുക്കി ജില്ലയിൽ തന്നെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള സേവന മനോഭാവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങടയ്ക്ക് പറഞ്ഞല്ലോ, അതായത് ഈ കൗമാരം വല്ലാത്ത ഈ പ്രതികൂലാവസ്ഥകളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പലതരത്തിലുള്ള കെണികളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള ഒരു ജാഗ്രത കൂടിയിട്ടാണ് ഇതല്ലേ?
യെസ്, നമുക്ക് ഈ കുട്ടികളിൽ നമ്മൾ അറിയാതെ തന്നെ ഇവരെ വലയിൽ വീഴ്ത്തുന്ന ഒരുപാട് കറുത്ത ശക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അത് തിരിച്ചറിയാൻ, ഒരു തിരിച്ചറിവിൻ്റെ ബോധം കുട്ടികളിലേക്ക് കൊടുക്കുന്നതിന് ഇതിൻ്റെ പരിശീലനത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏറ്റവും അടുത്ത ദിവസം ഇടുക്കി ജില്ലയ്ക്ക് ഒരു അഭിമാനിക്കാവുന്ന ഒരു ഒരു നമുക്കൊരു സമ്മാനം ലഭിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഡിജിറ്റൽ അഡിക്ഷനെതിരെയും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിനെതിരെയും ഷോർട്ട് ഫിലിം നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ ആ കുട്ടികളെ സന്നദ്ധരാക്കിയായിരുന്നു. സ്റ്റേറ്റ് വൈഡിൽ നടന്ന ആ ഷോർട്ട് ഫിലിം മത്സരത്തിൽ നമ്മുടെ കുട്ടികൾ തന്നെ രചനയും സംവിധാനവും നിർവഹിച്ച് നല്ല ഒരു ആശയം, ഒരു 5 മിനിറ്റ് ഒരു ആശയം ഈ കുട്ടികൾ പകർത്തിയെടുത്ത് സംസ്ഥാന മത്സരത്തിന് അയക്കുകയും ഇന്നലെ അതിൻ്റെ സമ്മാനം നമ്മൾ സെൻറ്റ് ജോർജ് വാഴത്തോപ്പ് സ്കൂളിലെ കുട്ടികൾ എടുത്ത നേരിൻ്റെ നേർവഴി എന്ന് പറയുന്ന അത് യഥാർത്ഥത്തിൽ അതൊരു സമൂഹത്തിലേക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വെളിച്ചമായിട്ടാണ് ഞാനത് കാണുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രകൃതി പഠനം, പ്രകൃതി പാഠം, പ്രകൃതിയെ പഠിക്കുക, എൻ്റെ മരം എൻ്റെ സ്വപ്നം എന്ന പേരിൽ നമ്മൾ നടപ്പിലാക്കി കൊണ്ടിരിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു പദ്ധതി. അതുപോലെ തന്നെ ഈ ശുഭയാത്ര, ഏറ്റവും കൂടുതൽ നമ്മൾ ചെറുപ്പ യുവത്വം റോഡുകളിൽ ബലിയർപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരെ നിയമബോധം, അതായത് ഗതാഗത നിയമബോധം കുട്ടികൾ കൊടുക്കുന്നതിന് വേണ്ടി, സമൂഹത്തിന് കൊടുക്കുന്നതിന് വേണ്ടി ശുഭയാത്ര എന്ന ഒരു പ്രോഗ്രാം നമ്മൾ നടത്തി വരുന്നു. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സമ്പൂർണ്ണ വ്യക്തിത്വത്തിന് ഉടമയാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു പാഠ്യേതര പ്രവർത്തനമായിട്ടാണ് SPC പദ്ധതി എനിക്ക് ഇതുവരെ അനുഭവവേദ്യമായിട്ടുള്ള അത് സമൂഹം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കലയും സാഹിത്യവും പ്രകൃതിയും സമൂഹവും വ്യക്തിത്വ വികസനവും അങ്ങനെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടാണ് SPC പദ്ധതി മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ,
ഇപ്പോൾ ജില്ലാതലത്തിൽ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ എങ്ങനെയാണ്?
ജില്ലാ തലത്തിൽ നമുക്ക് ജില്ലാ കളക്ടർ ഇതിൻ്റെ രക്ഷാധികാരിയും ജില്ലാ പോലീസ് മേധാവി ഇതിൻ്റെ ചെയർമാനും അതുപോലെ തന്നെ DYSP റാങ്കിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഇതിൻ്റെ നോഡൽ ഓഫീസറും അസിസ്റ്റന്റ് നോഡൽ ഓഫീസറെ ഞാനും ഇങ്ങനെ പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ ഇതിൻ്റെ ജില്ലാതലത്തിലൊരു അഡ്വൈസറി കമ്മിറ്റിയുണ്ട്. അതിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ്, എക്സൈസ്, പിന്നെ തദ്ദേശ സ്വയംഭരണം എന്നിവയിലുള്ള ഏറ്റവും ജില്ലാ ഹെഡ്സ്, ഇതിൻ്റെ അംഗങ്ങളാണ്. അത് നമ്മുടെ SPC പ്രവർത്തനങ്ങൾ ജില്ലാതലത്തിൽ നിയന്ത്രിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ ഒരു ഡയറക്ടറേറ്റ് നിലവിലുണ്ട്. സംസ്ഥാന നോഡൽ ഓഫീസർ ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം റേഞ്ച് DIG Shrimati Nishanthini മാഡമാണ് നമുക്ക് സംസ്ഥാന നോഡൽ ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്നത്. നമുക്ക് നിരന്തരമായിട്ടുള്ള മീറ്റിങ്ങുകളിലൂടെയും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തന വിലയിരുത്തലിലൂടെയും ഈ പദ്ധതിയെ വളരെ നല്ല രീതിയിൽ വിജയൻ സാറ് ഹാൻഡ് ഓവർ ചെയ്ത് പോയ ഈ പദ്ധതി നിശാന്തിനി മാഡത്തിനോട് സുരക്ഷിതമായിട്ട് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. സംസ്ഥാനത്തുടനീളം 88,000-ലധികം കുട്ടികൾ ഇപ്പോൾ രണ്ട് ക്ലാസ്, എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലുമായിട്ട് ഇപ്പോൾ പരിശീലനം നേടി വരുന്നുണ്ട്. അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള ഈ വർഷത്തെ ആനുവൽ ക്യാമ്പ് അടുത്ത മാസം ആദ്യം നടക്കുകയാണ്. 600-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന അത് തിരുവനന്തപുരത്ത് SAP ക്യാമ്പിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ മുഴുവൻ കോർഡിനേഷനും ഇപ്പോൾ നിലവിലുള്ള നിശാന്തിനി മാഡത്തിൻ്റെ നേതൃത്വത്തിലാണ് നടന്നു വരുന്നത്. 3 മാസത്തിലൊരിക്കൽ നമ്മൾ അഡ്വൈസറി കമ്മിറ്റി കൂടി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നമ്മളെ പോരായ്മകൾ കണ്ടെത്തി നമുക്ക് അതിനെ പരിഹരിച്ച് കുട്ടികളിലേക്ക് ഇത് കൊടുക്കാൻ കഴിയും. ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ന് കണ്ടത് ഏറ്റവും കൂടുതൽ ഇന്ന് 6 പ്ലട്ടൂൺ ആളുകളാണെന്ന് RD Republic day പരേഡിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുത്തത്. അതിൽ ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ വാങ്ങിയതും വിദ്യാർത്ഥി വിഭാഗത്തിൽ നമ്മുടെ SPC cadet ആണ് എന്നുള്ളതും വലിയ സന്തോഷം തോന്നുന്നു.
ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ റിപ്പബ്ലിക് ഡേയിലാണ് അങ്ങയുടെ അഭിമുഖം പകർത്താനായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഞാനും ആ പരേഡ് കാണുകയായിരുന്നു. വളരെ ചിട്ടയോട് കൂടിയിട്ട് വിവിധ സേനാ വിഭാഗങ്ങൾക്കൊപ്പം SPC കേഡറ്റുകളും പരേഡിൽ പങ്കെടുക്കുന്ന അത് കാണുമ്പോൾ നമുക്ക് ഒരു ഉൾപ്പുളകം ഉണ്ടാകുന്നു അല്ലേ?
യെസ്,
കാരണം അങ്ങനെ കുറേ നാളുകളായിട്ട് അനുഭവിക്കുന്നതാണ്. ഓരോ പാസിംഗ് ഔട്ട് പരേഡിലും അച്ഛന്മാരും അമ്മമാരും ഇങ്ങനെ കണ്ണു നിറഞ്ഞ് അഭിമാനത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു മുഹൂർത്തമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ കുട്ടികൾ പല രംഗങ്ങളിൽ സമ്മാനിതരായിട്ട് മാറുമ്പോൾ ഇത് ഇന്ന സ്കൂളിലെ SPC കേഡറ്റാണെന്ന് പറയുമ്പോൾ അസിസ്റ്റൻറ്റ് നോഡൽ ഓഫീസറായ അങ്ങേക്കും വലിയൊരു അഭിമാനമുണ്ടല്ലേ?
ശരിയാണ്. എൻ്റെ യഥാർത്ഥത്തിൽ എൻ്റെ ജില്ല എന്ന് പറയുന്നത് എൻ്റെ മാതൃ ജില്ല കൊല്ലം ജില്ലയാണെങ്കിൽ പോലും എന്നെ വളർത്തിയത് എനിക്ക് ഇടുക്കി ജില്ലയാണ്. എന്തോ ഒരു വലിയ ഒരു നൊസ്റ്റാൾജിയ ഫീലിങ്ങിൽ ഞാനിപ്പോൾ ഇടുക്കി ജില്ലയിൽ വിശേഷം കുട്ടികളോടൊപ്പമുള്ള ഈ സഹവാസം എന്നിലും ഒരു വലിയ ഒരു വിദ്യാർത്ഥിയും അതോടൊപ്പം തന്നെ ഒരു ഡിസിപ്ലിൻഡായിട്ട് ഒരു യഥാർത്ഥ ഡിസിപ്ലിൻഡായിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥനായി മാറ്റാൻ ഈ പദ്ധതി കഴിഞ്ഞു എന്നുള്ളത് അതിൽ സന്തോഷം തോന്നുന്നു.
അങ്ങയുടെ ഒരു സൗഹൃദവും പരിചയവും ഒക്കെ ഇപ്പം അങ്ങ് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറേ നാൾ ഇൻ്റലിജൻസ് ബ്യൂറോയിലായിരുന്നു.
അതെ,
അന്നത്തെ അങ്ങയുടെ ഓഫീസർമാരെല്ലാം ഇപ്പോഴും ഓർക്കാറുണ്ട്, സൗഹൃദം പങ്കുവെക്കാറുണ്ടോ?
കൃത്യമായിട്ട് ഉണ്ട്. അത് പിന്നെ അതൊരു വേറൊരു രഹസ്യ സ്വഭാവത്തിലുള്ള ഡ്യൂട്ടിയും കാര്യങ്ങളും ആയതുകൊണ്ടും എന്നാൽ തന്നെയും എനിക്ക് ആ സൗഹൃദം എനിക്കിപ്പോഴും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ട്.
ഒരു സ്കൂളിലേക്ക് വരുമ്പോൾ സ്കൂളിൽ കുട്ടികളെ പരിശീലിപ്പിക്കാനായിട്ട് അതിൻ്റെ നടത്തിപ്പും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ്?
സ്കൂൾ തലത്തിൽ നമുക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വനിതാ പോലീസ് ഓഫീസറും അതുപോലെ തന്നെ ഒരു മെൻ പോലീസ് ഓഫീസറും ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായിട്ട് നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലെ രണ്ട് അധ്യാപകർ, ഒരു വനിതാ അധ്യാപികയെയും ഒരു അധ്യാപകനെയും ഇതിൻ്റെ കോർഡിനേഷൻ നടത്തുന്നതിന് വേണ്ടി കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസേഴ്സ് എന്ന നിലയിൽ നിയമിച്ചിട്ടുണ്ട്. അവർക്ക് 10 ദിവസത്തെ ബേസിക് ട്രെയിനിങ് കൊടുത്തിട്ട് അവർ സബ് ഇൻസ്പെക്ടർ ഓണററി റാങ്കിൽ അവരെ നിയമിച്ചിരിക്കുകയാണ്. അവർ അതുപോലെ തന്നെ സ്കൂൾ തലത്തിലുള്ള ഇതിൻ്റെ ചെയർമാനായിട്ട്, സ്കൂൾ തലത്തിലുള്ള ഡിസ്ട്രിക്ട് കമ്മിറ്റി ചെയർമാനായിട്ട് HM-ഉം അതുപോലെ തന്നെ അവിടുത്തെ SHOയും കൺവീനറുമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ കൃത്യമായ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഒരു ഭരണ സംവിധാനത്തിലൂടെയാണ് ഈ SPC പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് പോകുന്നത്.
അങ്ങയുടെ വീട്ടുവിശേഷം കൂടി.
വീട്ടുവിശേഷം, എൻ്റെ ഭാര്യ ഇടുക്കി ജില്ലയിൽ ആയിരുന്നു, അധ്യാപികയായിരുന്നു.
പേര്?
ഇപ്പോൾ സിന്ധു എന്നാണ്. 20 വർഷത്തെ ഇവിടുത്തെ അധ്യാപക ജോലിക്ക് ശേഷം പ്രൊമോഷനായി ഹെഡ്മിസ്ട്രസ്സായിട്ട് സ്വന്തം നാട്ടിൽ പഠിച്ച സ്കൂളിൽ തന്നെ, ഞാനും സിന്ധുവും പഠിച്ച സ്കൂളിൽ തന്നെ ഹെഡ്മിസ്ട്രസ്സായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു.
എവിടെ? കൊല്ലത്താണോ?
കൊല്ലം അഞ്ചൽ വയല എന്ന വയല വാസുദേവപിള്ള മെമ്മോറിയൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഹെഡ്മിസ്ട്രസ്സായിട്ട് ഇപ്പോൾ പ്രവൃത്തി കൊടുക്കുന്നു.
പഠിച്ച സ്കൂളിൽ പ്രധാന അധ്യാപികയാവാൻ കഴിഞ്ഞു.
പഠിച്ച സ്കൂളിൽ. അതെ അതെ അതെ, അതൊരു ഞാനും വൈഫും പഠിച്ച സ്കൂൾ തന്നെയാണ്.
മക്കള്?
അതുപോലെ തന്നെ മക്കൾ, മോൻ BTech civil engineering കഴിഞ്ഞു.
പേര്?
അവൻ്റെ പേര് ഗൗതം സുരേഷ് എന്നാണ്. അദ്ദേഹം തന്നെ തൊഴിലന്വേഷകനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ മകള് സിവിൽ എഞ്ചിനീയറിംഗ് ഇപ്പോൾ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയാണ്. അതുപോലെ തന്നെ മകളുടെ പേര് ഗായത്രി സുരേഷ് എന്നാണ്.
മോളുടെ പേര്?
പിന്നെ അമ്മ ഉണ്ട്. ഇതൊക്കെയാണ് എൻ്റെ വീട്ടുവിശേഷങ്ങൾ.
വീട്ടുവിശേഷങ്ങൾ. അങ്ങ് പറഞ്ഞ പോലെ തന്നെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് എന്ന് പറഞ്ഞ വലിയൊരു പ്രസ്ഥാനം, അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു ആഹ്ലാദവും ഒക്കെ മനസ്സിൽ നിറച്ചുകൊണ്ടാണ് സുരേഷ് ബാബു സാർ പ്രവർത്തിക്കുന്നത്. താങ്കളുടെ ഈ രംഗത്തെ പ്രവർത്തനം കൂടുതൽ ശ്രദ്ധേയമായി മുന്നോട്ട് പോകട്ടെ. ഒരുപാട് കുട്ടികളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ കഴിയട്ടെ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.